ഹായ് ഹലോ എല്ലാവർക്കും P S C aspirant YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് തൊട്ട് നമ്മൾ പുതിയൊരു സെഷൻ ആരംഭിക്കുകയാണ്. ഇന്ന് ഡേ വൺ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പി എസ് സി ചോദിച്ചിട്ടുള്ള ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായി പി എസ് സി ചോദിച്ചിട്ടുള്ള ജിയോഗ്രഫിയിൽ നിന്നും ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് ക്വസ്റ്റ്യനാണ് നമ്മൾ ഇന്ന് ചെയ്ത് നോക്കുന്നത്. അതുപോലെ നമ്മൾ നാളെയും നാളെ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് അപ്ലോഡ് ചെയ്യും. അങ്ങനെ ടോപ്പിക് വൈസ് ആയിട്ട് നമുക്ക് കവർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്നവരെല്ലാവരും ഒരു പേനും പെന്നും പേപ്പറും എടുത്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാത്ത പോയിൻ്റ് ഉണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് എന്നും കിടക്കുന്നതിന് മുന്നായിട്ട് ജസ്റ്റ് ഒന്ന് വായിച്ച് വിടുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഒട്ടും വൈകാണ്ട് ക്ലാസ്സിലോട്ട് കടക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ശിലകളെ ശരിയായിട്ടുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ശിലകളെ കുറിച്ചുള്ള പഠനം പെഡോളജി എന്നറിയപ്പെടുന്നു. അത് തന്നെ തെറ്റാണ്. മണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. ശിലകളെ കുറിച്ചുള്ള പഠനം പെട്രോളജിയാണ്. ശിലകളെ കുറിച്ചുള്ള പഠനം പെട്രോളജി. സമുദ്രങ്ങളുടെ അടിത്തട്ടിലുള്ള ഭൂവൽക്കത്തിന് വൻകരകളിലെ ഭൂവൽക്കത്തിനേക്കാൾ കട്ടി കുറവാണ്. അതായത് സമുദ്ര ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കത്തിനേക്കാൾ കട്ടി കുറവാണ്. അത് ശരിയാണ്. വൻകര ഭൂവൽക്കത്തിനാണ് കട്ടി കൂടുതൽ. പിന്നെ ട്രോപ്പോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും ഊഷ്മാവ് കുറയും. അതും ശരിയാണ്. ഓരോ നൂറ്റി അറുപത്തി അഞ്ച് മീറ്ററിനും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപനില കുറയാണ് ചെയ്യുക. സൗരവികിരണങ്ങൾക്ക് ഭൗമവികിരണങ്ങളേക്കാൾ തരംഗദൈർഘ്യം കുറവാണ്. അതും ശരിയാണ്. സൗരവികിരണത്തിനാണ് തരംഗദൈർഘ്യം കുറവുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് നാല് ശരിയാണ്. ഇതാണ് നമ്മുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, കാറ്റിൻ്റെ ഗതിനെയോ വേഗതയേനോ സ്വേ സ്വാധീനിക്കാത്ത ഘടകം. അപ്പോൾ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കോറിയോലിസ് ബലം കാറ്റിൻ്റെ വേഗതേനെ സ്വാധീ സ്വാധീനിക്കുന്നുണ്ട്. ബെയ്ലി ബലം സ്വാധീനിക്കുന്നില്ല. പിന്നെ ഘർഷണബലം, ഘർഷണബലം സ്വാധീനിക്കുന്നുണ്ട്. ഘർഷണബലം എന്താ പറയുക, കാറ്റിൻ്റെ വേഗതേനെ സ്വാധീനിക്കുന്ന ഒന്നാണ്. അതുപോലെ മർദ്ദവ്യത്യാസം കാരണം ഉണ്ടാകുന്ന ബലവും സ്വാധീനിക്കുന്നുണ്ട്. സ്വാധീനിക്കാത്തത് ബെയ്ലി ബലം. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന. മാർബിള് ഒരു തരം ആഗ്നേയശിലയാണ്. അത് തെറ്റാണ്. ആഗ്നേയശിലയ്ക്ക് എക്സാമ്പിൾ ഗ്രാനൈറ്റ്, ബസാൾട്ട് ഒക്കെയാണ്. മാർബിൾ എന്ന് പറയുന്നത് കായാന്തരിത ശിലയാണ്. ഇന്ത്യയിൽ ടോപ്പോഗ്രാഫിക് മാപ്പുകൾ തയ്യാറാക്കുന്നത് അതാത് സംസ്ഥാനങ്ങളാണ്. അല്ല, അതും തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. കേരളം അല്ല, കർണാടകയാണ് കാപ്പി കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ കൊൽക്കത്ത നഗരം ഹൂഗ്ലി നദിയുടെ തീരത്താണ്. ഹൂഗ്ലിയുടെ തീരത്താണ് കൊൽക്കത്ത ഉള്ളത്. അത് മാത്രമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. അപ്പോൾ തെറ്റ് ആയിട്ടുള്ളത് രണ്ട് മൂന്ന് നാല് ആണ്.
ഈ താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? വീണ്ടും തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്. റായ്പൂർ ജാർഖണ്ഡിൻ്റെ തലസ്ഥാനമാണ്. ജാർഖണ്ഡിൻ്റെ തലസ്ഥാനം എന്താണ്? റായ്പൂരല്ല, അത് റാഞ്ചിയാണ്, റാഞ്ചി. പാമ്പാറ് കിഴക്കോട്ടൊഴുകുന്ന നദിയാണ്. അതെ, ശരിയാണ്. കബനി, ഭവാനി, പാമ്പാറാണ് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. അത് ശരിയാണ്. അപ്പോൾ രണ്ടും മൂന്നും ശരിയായി തന്നെ ആൻസറിലേക്ക് എത്താം. തെറ്റായ പ്രസ്താവന ചോദിച്ചാൽ അപ്പോൾ രണ്ടും മൂന്നും ഉൾപ്പെടില്ല. അപ്പോൾ ഇത് വെട്ടാം, ഇത് വെട്ടാം, ഇതും വെട്ടാം. അപ്പോൾ നമ്മുടെ ആൻസർ ഡി ആണ്, ഒന്ന്, നാല് എന്നിവ. നാലാമത്തെ, കേരളത്തിൻ്റെ ആകെ വിസ്തീർണത്തിന് മുപ്പത്തേഴ് ശതമാനം പ്രദേശം വനങ്ങളാണ്. അപ്പോൾ അത് തെറ്റാണ്. കേരളത്തിൽ ആനമല, ഏലമല എന്നീ പേരിലറിയപ്പെടുന്ന ഭൂവിഭാഗം ഏതാണ്? പശ്ചിമഘട്ടമാണ് ആനമല, ഏലമല എന്നീ പേരിൽ അറിയപ്പെടുന്നത്. മൗസിം എന്ന അറബി പദത്തിൻ്റെ അർത്ഥം. മൗസിം എന്ന് പറയുന്നത് ഒരു അറബി പദമാണ്. അതിൻ്റെ അർത്ഥമാണ് ഋതുക്കൾ എന്ന്. ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി. ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി ഗോദാവരിയാണ്. മഹാനദി രണ്ടാമത് നീളം കൂടിയ ഉപദ്വീപീയ നദിയാണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണാണ് പരുത്തി കൃഷിക്ക് അനുയോജ്യം. അതല്ലാന്നുണ്ടെങ്കിൽ റിഗർ സോയിൽ എന്നും അറിയപ്പെടുന്നുണ്ട്. താഴെ പറയുന്നതിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തി ഏതാണ്? ഇത് നോർത്ത്, ഇത് നോർത്ത്, ഇത് ഈസ്റ്റ്, ഇത് സൗത്ത്, ഇത് വെസ്റ്റ്. അപ്പോൾ വെസ്റ്റാണ് ചോദിച്ചിട്ടുള്ളത്. നോർത്തിലാണ് ഹിമാലയം വരുന്നത് ഈ ഭാഗത്തൊക്കെയായിട്ട്. പിന്നെ അറബിക്കടൽ, അറബിക്കടൽ ഈ ഭാഗത്താണ്. അപ്പോൾ വെസ്റ്റിൽ വരുന്നതാണ് അറബിക്കടൽ, അറബിക്കടലാണ് ആൻസർ. പിന്നെ ഇന്ത്യൻ മഹാസമുദ്രം സൗത്തിൽ വരുന്നതാണ് ഈ ഭാഗത്ത്. പിന്നെ ബംഗാൾ ഉൾക്കടൽ ഈ ഭാഗത്ത്, അത് കിഴക്ക് ഭാഗത്തുള്ളതാണ്. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടൽ. താർ മരുഭൂമിയുടെ രൂപീകരണത്തിന് കാരണമായ പർവ്വതനിര ഏതാണ്? താർ മരുഭൂമിയുടെ രൂപീകരണത്തിന് കാരണം ആരവല്ലി നിരകളാണ്. താഴെ പറയുന്നവയിൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശമാണ് കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗം. അപ്പോൾ മലനാട്, തീരപ്രദേശമുണ്ട്, ഇടനാടുണ്ട്. ഉത്തരമഹാസമതലം പെടില്ല. അടുത്തത് കേരളത്തിലെ പ്രധാന ഖാരിഫ് വിള ഏതാണ്? കേരളത്തിലെ പ്രധാന ഖാരിഫ് വിള എന്ന് പറയുന്നത് നെല്ലാണ്. ഗോതമ്പ്, പുകയില, കടുക് ഒക്കെ ബാർലി വിളകളാണ്. ഖാരിഫ് വിളയുടെ കൂടാണ് പനിച്ച, എനക്ക്, എനിക്കെന്നുള്ളത് എനക്ക് എന്നാക്കാം, ബജ്ജിയും കറിയും താ ജോൺസ. ഇതിൽ ഏതൊക്കെ വിളകളാണ് പെടാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദി. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്നത് പാമ്പാറാണ്. കബനി, ഭവാനി, പാമ്പാർ കിഴക്കോട്ട്. പെരിയാറ്, ചന്ദ്രഗിരി പുഴ, ചാലിയാറൊക്കെ പടിഞ്ഞാറോട്ട് ഒഴുകുന്നതാണ്. പെരിയാറ് പടിഞ്ഞാറോട്ട് ഒഴുകുന്നതാണ്. അത് ചോദിച്ചിട്ടുണ്ട്. എറണാകുളം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ വ്യാപിച്ച് കിടക്കുന്ന കായൽ ഏതാണ്? വേമ്പനാട്ട് കായലാണ് ഈ എറണാകുളം, ആലപ്പുഴ, കോട്ടയത്ത് വ്യാപിച്ച് കിടക്കുന്നത്. താഴെ പറയുന്നതിൽ സഹ്യപർവ്വതം എന്നും അറിയപ്പെടുന്ന പർവ്വതനിര. സഹ്യപർവ്വതം എന്നറിയപ്പെടുന്ന പർവ്വതനിരയാണ് പൂർവ്വഘട്ടം.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ജോഗ്രഫി ക്ലാസ് നമ്മുടെ കഴിഞ്ഞു. ഇനി നാളെ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ക്ലാസ്സായിട്ട് വീണ്ടും വരാം. Okay, bye. Thank you so much.